ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ച ആയിട്ട് ഇപ്പോൾ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ സാധാരണ ഈ ആഴ്ചയായിരുന്നു നമ്മളുടെ സീസൺ എൻഡ് ആവേണ്ടത്, പക്ഷേ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് നെക്സ്റ്റ് വീക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് വീക്കിൽ ഒരു അപ്ഡേറ്റോട് കൂടി യൂറോ കപ്പും കോപ്പ അമേരിക്ക ഒക്കെ വരികയാണല്ലോ. സോ എല്ലാം കൂടി ഒരു വൺ update ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്തായാലും. സോ ഇന്നെന്തായാലും നമുക്ക് ഗെയിമിൽ വന്നിരിക്കണ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ചെക്ക് ചെയ്യുക ഗൈസ്. അതിന് തന്നെ നമുക്ക് ഇവൻറ്റിക്ക് പോവാം. ഇവൻറ്റിക്ക് പോവുകയാണെങ്കിൽ ഇപ്രാവശ്യം വലിയ കാര്യത്തിൽ ഒന്നുമില്ല, ആകെ വന്നിരിക്കുന്നത് ഇതാ ഇത് മാത്രമാണ്, ഈ ചലഞ്ച് ഇവൻറ്റ്. ഓക്കെ, യുണൈറ്റഡിൻ്റെ മറ്റേതില്ലേ, സോ അത് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ തിങ്കളാഴ്ച വന്നാൽ മറ്റേതിൻ്റെയാണ്. സോ ഇതിൽ കളിച്ചിട്ട് നിങ്ങൾക്ക് 50 കോയിൻ എടുക്കുക, എടുക്കേണ്ടവർക്ക് എടുക്കാം guys. Only 50 coin, no mercy. So പിന്നെ നമ്മളുടെ ഇത് കളിച്ച ഫ്രീ എൻകൗണ്ടർ സ്റ്റാർസ്, അതായത് നമ്മളുടെ യൂറോപ്യൻ ക്ലബ്സിൻ്റെ വന്നിട്ടുണ്ട്. സോ അതിൻ്റെ എടുക്കാം. പിന്നുള്ളത് ഇത് അറിയാലോ നമുക്ക്. സോ എന്തായാലും നമുക്ക് ഇനി വേറെ ഒന്നും പറയാനല്ല ഇതിൽ, ബാക്കിയെല്ലാം ഒരേ തന്നെയാണ്. നമുക്ക് ആറെന്തായാലും മറ്റേ ബെക്കംബോറിൻ്റെ കയ്യിൽ ഫ്രീ ട്രൈ ഉണ്ട്. ഓ, റൊണാൾഡോ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ സോ റൊണാൾഡോയുടെ കാർഡ് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മളുടെ UCL അല്ല ACLൻ്റെ. സോ റൊണാൾഡോ ഉണ്ട്, കാൻ്റെ ഉണ്ട്, പിന്നെ നമ്മുടെ കൗലിബലി ഉണ്ട്. സോ 3 പേരും വന്നിട്ടുണ്ട്. മുന്നേ വന്നതാണ് കഴിഞ്ഞ ജനുവരിയിലാട്ടാ. സോ വീണ്ടും വന്നിട്ടുണ്ട്. സോ റൊണാൾഡോനൊക്കെ ഫാൻ മൂവ്മെൻ്റ് ഒക്കെ ഉള്ളവർക്ക് വേണേൽ എടുക്കാം റൊണാൾഡോനെ. അതുപോലെ തന്നെ കാൻ്റെ നല്ല കാർഡാണ്, കൗലിബലിയും കുഴപ്പമില്ല. സോ 3 പേരും വന്നിട്ടുണ്ട് ഗൈസ്. സോ നിങ്ങൾ ഇതിൽ ടാർഗറ്റ് ചെയ്യേണ്ട എന്തായാലും എടുക്കുക. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻസ് വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി എത്ര 2500 കസ്റ്റമേഴ്സ് ഉണ്ട് ഇപ്പോൾ തന്നെ, അത്യാവശ്യം ആയിട്ടുണ്ട്. സോ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും കയറുക. ആൻഡ്രോയിഡ് സേഫാണ്. പിന്നെ iOS ആണ് കുറച്ച് ഇത്, അത് നമ്മൾ മേടിക്കുമ്പോൾ പറയണ്ട. iOS അത്രയും ആർത്തി മൂത്ത് നിൽക്കണവർ മേടിച്ചാൽ മതി, കാരണം നെഗറ്റീവ് കോയിൻ വരാൻ ചാൻസ് ഉണ്ട് iOSൽ. ആൻഡ്രോയിഡ് സേഫായിട്ട് നമ്മൾ ചെയ്യണത് നമ്മൾ സെറ്റ് ചെയ്തിട്ട്. സോ ആവശ്യമുള്ളവരെന്തായാലും കയറുക. ആൻഡ്രോയിഡ് മാത്രമേ സേഫായിട്ടുള്ളൂ. ബാക്കി നിങ്ങൾക്ക് പ്ലെയർ എടുക്കാം, ബട്ട് നെഗറ്റീവ് കോയിൻ വരാൻ ചാൻസ് ഉണ്ട് iOSൽ, അതായത് ഐഫോൺ യൂസേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ ആൻഡ്രോയിഡിൻ്റെ പക്ക സേഫ് കോയിനാണ് വിത്ത് ബില്ല്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യുക ഗൈസ്. സോ റൊണാൾഡോയുടെ ബാക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് നമ്മളുടെ ജപ്പാൻ്റെ തോന്നുന്നുണ്ട്. അതെ, ജപ്പാൻ്റെ പണ്ടത്തെ ജപ്പാനില്ലേ, മറ്റേ ആരൊക്കെയിൽ ഹോണ്ട ഉണ്ടാവുമല്ലോ, ഹോണ്ട ഇല്ലേ, ടൗലിയോ ടുലിയോ ഉണ്ട്, നക്കമുറ ഉണ്ട്, പിന്നെ നിൽക്കുന്നത് അബിയൊക്കെ വന്നിട്ടുണ്ടല്ലോടാ. സോ ഈ 3 പേരാണ് മെയിൻലി വന്നിരിക്കുന്നത് ഗൈസ്. ആ കുഴപ്പമില്ല പറയാം, ജപ്പാൻകാരായതുകൊണ്ട് പറയാൻ പറ്റില്ല, നല്ല കളിയായിരിക്കും.
പിന്നെ അതൊക്കെയാണ് player of the week, I mean European encounter star. So ഇതിൽ നല്ല കാർഡ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. Saka, Musiala, Vinicius, Rafael Leao, Rodrigo, Griezmann, Donnarumma, Jesus, Barella, Ter Stegen, Rino, Immobile, Camavinga, Sommer, Foden, Matheus Nunes, Pepe, Edmilson അല്ല എവനിൽസൺ, മഗ്യൂർ, അക്കൻജി, വായ്. കുഴപ്പമില്ല, നല്ല കാർഡ്സ് തന്നെ മിക്കതും. സോ നമ്മുടെ ഈ മെയിൻ ടാർഗറ്റ് പറയുന്നത് ഒരെണ്ണം സാക്കയാണ്. സാക്കനെ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. പിന്നെ വിനീനെ കിട്ടണമെന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ നോക്കി നോക്കാം, വരും വഴി കിട്ടണവർ കിട്ടട്ടെ. ജീസസ് ഓൾറെഡി ഉണ്ട് കാർഡ്. പിന്നെ കമാവോനെ കിട്ടിയ കുഴപ്പമില്ല. ഫോഡൻ ഉണ്ട്. ബേണിന് കിട്ടിയ കൊള്ളാന്നുണ്ട്. ബേണ് ഒരു നല്ല ലെഫ്റ്റ് ബാക്കാണ് ഡിഫെൻസീവിന് നോക്കുകയാണെങ്കിൽ. എന്തായാലും വരുന്ന വഴി നോക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഫോർലാൻഡും ടോറസിൻ്റെ റിബറിയുടെയും ഇതിനാണ് മിക്കവാറും സ്പിൻ ചെയ്യും. ഞാൻ എന്തായാലും ലൈവ് വരാം ഗൈസ്. ലൈവ് 2-3 ദിവസമായിട്ട് വന്നില്ല, ബിസി ഷെഡ്യൂളിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. സോ എന്തായാലും ബെക്കംബോറിൻ്റെ കയ്യിൽ നമുക്ക് മോഡ്രിച്ചിനോടും കിട്ടാണ്ട് മോഡ്രിച്ചിനെ കിട്ടുമോ നമുക്ക്. Let's go. പൂത്തിരിയൊക്കെ ചെറിയ ഇതിൽ കത്തുന്നുണ്ട്, 10 റുപ്യയുടെ പൂത്തിരി അത്. കമോൺ, ആരാ? അയ്യോ ചൈന വേണം, അല്ല ജപ്പാൻ വേണം, സോറി. നക്കാമ നക്കാമ നക്കാമ്പ. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുക, കിട്ടുമോക്കാം. ഇതിൽ പിന്നെ പൂത്തിരി തന്നെ ഇല്ല. അടിയിൽ LED ലൈറ്റൊക്കെ ഉണ്ട് ഗൈസ്. ഫിഗ്യോറിയോ എന്താ പേരാവോ. 4 ട്രൈ ഉണ്ട്, സ്പിന്നടിക്കുക ഗൈസ്, നോക്കി നോക്കാം. വീണ്ടും കക്കയുടെ ലുക്കോ അല്ലല്ലേ, വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ. Fourth try guys, no LED bulb only. Rio Argentina player പോകുന്നുണ്ട്. Next try, last and final try ആണ് എടുത്തത് കേട്ടോ. വീണ്ടും 10 രൂപയുടെ പൂത്തിരി എത്തുന്നുണ്ട്. And it's Luka Modric guys. ലൂക്കനെ കിട്ടിയിട്ടുണ്ട്. ബട്ട് ഐക്കോണിക്കിൻ്റെ ആനിമേഷൻ വേണമായിരുന്നില്ല, അതിലാണ് ഒരു ഭംഗി ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, കുഴപ്പമില്ല ഗൈസ്. മോഡ്രിച്ചിനെ കിട്ടിയിട്ടുണ്ട്. കിടക്കട്ടെ, എൻ്റെ കയ്യിൽ ഓൾറെഡി കാർഡുള്ളതാണ്, ലോക്കാക്കിയിട്ടാ വെറുതെ. റയലിൻ്റെ കാർഡാണ്ട്, എൻ്റെ കയ്യിൽ എടുക്കുന്ന ക്രൊയേഷ്യയുടെ കാർഡാ. വെറുതെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ കൂടി കൊടുക്കാം. Henderson, the legend of Liverpool. So ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ ഗൈസ്, ഇനി നമുക്കുള്ളത് the one and only piece. അയ്യോ കോൺട്രാക്റ്റ് സെക്കൻഡ് ഒന്ന് സ്പിൻ ചെയ്യാം. I mean ഇതിൽ വിനിയും സാക്കിയാണ് മെയിൻ ടാർഗറ്റ് പറയുന്നത് കേട്ടോ. സാക്കി സ്കില്ലൊക്കെ ഉണ്ടോടേ, മാസലായിട്ട് ഉണ്ട്, വേറെ അങ്ങനെയില്ല. 2 ട്രൈ എടുക്കാം. റോഡ്രിഗോ ഉണ്ട് ഗൈസ്, നോക്കി നോക്കാം ആരെ കിട്ടും നോക്കാം.
വിനീനെ കിട്ടാം. വിനി അല്ലെങ്കിൽ റോഡ്രിഗോ രണ്ടു കിട്ടണമെന്നുണ്ട്. വിനി ഓൾഡ് കാർഡ് ഉണ്ട്, ബട്ട് അത് പോരാ, പവർ കാര്യമില്ല. ഓക്കെ, എടാ എൻ്റെ ഒരുസനോ ഇമോബൈൽ ഗൈസ് വേണ്ടാർന്ന്. ചെക്കൻ ഗോൾ പോച്ചറാണോ? മൊബൈലിന് വേണ്ട എനിക്ക്. മൊബൈൽ ലെവൻഡോസ്കി ആ ടൈപ്പ് കാർഡ്സ് ഇഷ്ടമല്ല. പവറാണ്, പക്ഷേ എനിക്ക് എൻ്റെ കാര്യമായിട്ട് പറഞ്ഞു യൂസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഗോൾ പോച്ചറിനെയാണ് ഗൈസ്. കിടക്കട്ടെ അവിടെ. സെക്കൻഡ് ട്രൈ കൊടുക്കുക ഗൈസ്, നോക്കി നോക്കാം. എടാ വിനി, പക്ഷെ ഇത്ര പ്ലേസിന് അത് കിട്ടുക വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാ. കിട്ടുമോ? ഓ റോഡ്രിഗോ, ഓ കമാവോ. പക്ഷേ റോഡ്രിഗോനെ കിട്ടണമെന്നുണ്ടായിരുന്നു, കമാവോനെ കിട്ടി ഗൈസ്. കമാവങ്ക, കമാവോ കമാവോ കമാവോനെ കിട്ടി. CMF ആണ്, DMF ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്. And last and final try. ഓ ഞാൻ വിചാരിച്ചു വേറെ വല്ലാന്ന്, ഇങ്ങനെ പെട്ടെന്ന് കത്തണുണ്ടപ്പോൾ. സാധ്യത കാടാ. ഔഫ്, പക്ഷെ എന്തൊരു അവസ്ഥയാണത്. ബ്രുമ പോർച്ചുഗലിൻ്റെ പ്ലെയറാ, പോർച്ചുഗൽ ലീഗത്തെ പ്ലെയറാ. പിന്നെ പ്ലെയർ ഡീറ്റെയിൽസ് നോക്കട്ടെ. ഇങ്ങനെ റോമിങ് ഫ്ലാങ്ങാ, സ്പീഡ് എന്തായാലും ഉണ്ടാവുമെന്ന് അറിയാലോ. പക്ഷെ കാര്യമില്ലടാ ഗൈസ്, ഒരു ദുർഘടം പിടിച്ചൊരു പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു, വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഫ്രീ ട്രൈ എടുത്തിട്ട് വീണ്ടും കറക്കണം ഗൈസ്. സോ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മളുടെ മറ്റുണ്ടല്ലോ ഡെയിലി പെനാൾട്ടിയിൽ, സോ അതിൽ നൂനസിനെ ഒന്ന് ആഡ് ചെയ്യും പറയുന്നുണ്ട് നമ്മുടെ അൽ ഹിലാലിൻ്റെ. സോ അത് ചിലപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടായിരിക്കും വരിക, ഇപ്പോഴല്ല. അയ്യോ ഇതെങ്ങനെയാണ് നോക്കുക? ആ ഇതിലല്ലേ നൂനസിനൊക്കെ ആഡ് ചെയ്യും പറയുന്നുണ്ട്. ആഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ, ആഡ് ചെയ്തിട്ടില്ല തൽക്കാലം. എന്തായാലും ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് അവർ. സോ ആഡ് ചെയ്യുമ്പോൾ നോക്കാം. എൻ്റെ ഇപ്പോൾ ഇവിടം വരുത്തി. ഇനി അടുത്ത വേൾഡ് വൈഡാണ്, 100 കോയിൻ കഴിഞ്ഞാൽ വേൾഡ് വൈഡിലാണ്. സോ അതിൽ വിൽഷെയറിന് കിട്ടിയാൽ മതിയായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനൊന്നുമില്ല. അടുത്ത ആഴ്ചയാണ് ഇനി എല്ലാം നോക്കണ്ടുള്ളൂ. അടുത്ത ആഴ്ച എന്തായാലും നല്ല പാക്കുകളൊക്കെ വരും, യൂറോ കപ്പും കോപ്പ അമേരിക്കയൊക്കെ അല്ലേ ഗൈസ്. സോ അതിൻ്റെ എന്തായാലും നല്ല നല്ല കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ എന്തായാലും വെയിറ്റ് ആൻഡ് സീ എന്ന് പറയാൻ പറ്റുള്ളൂ. നോക്കി നോക്കാം. കൊണാമി കൊണ്ടുവന്നാൽ മതിയായിരുന്നു നല്ലവനായിട്ട്. എന്തായാലും ലൈവും കാര്യങ്ങളൊക്കെ ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പ്ലാൻ. ഇന്ന് ചിലപ്പോൾ ഉണ്ടാവില്ല, ഇന്ന് കളിയുണ്ട്, മിക്കവാറും നാളെ ആയിരിക്കും. നാളെ ആയിട്ട് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ഇനി ഡെയിലി ലൈവ് വരണമെന്നുണ്ട്, ബട്ട് സിറ്റുവേഷൻസാണ് പ്രശ്നം. സോ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും ഒക്കെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.